നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മാസടാ മാസ് മാസ് ഡയലോഗ് പറയാൻ നമ്മുടെ ശോഭ ചേച്ചിയെ കഴിഞ്ഞേ ഉള്ളൂ വേറെ ആരും. കാരണം ശോഭ ചേച്ചി ഇത് ഇതിനടക്കം തന്നെ ഒരുപാട് മാസ് ഡയലോഗുകൾ കേരളത്തിൽ ഇറക്കിയിട്ടുണ്ടല്ലേ. കാരണം പണ്ട് കോൺഗ്രസ് ഭരിക്കുന്ന സമയത്തായിരുന്നു നമ്മുടെ ശോഭ ചേച്ചിയുടെ ഒരു പൊരിഞ്ഞൊരു പോരാട്ടം ഉണ്ടായിരുന്നു. ഗ്യാസിന് വില കൂടിയ സമയത്ത് ഗ്യാസും എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് റോഡിലൂടെ നടന്നു നീങ്ങിയ നമ്മുടെ ശോഭ ചേച്ചി, അമ്മമാരുടെയും വീട്ടമ്മമാരുടെയും സ്ത്രീകളുടെയൊക്കെ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ അറിയുന്ന നമ്മുടെ ശോഭ ചേച്ചി. ശോഭ ചേച്ചി ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായി വന്നതിന് ശേഷം ഒരുപാട് സംഭവ വികാസങ്ങൾ ഈ ഒരു ഒരു മാസത്തിനിടയിൽ തന്നെ നമ്മുടെ ആലപ്പുഴയിൽ നടന്നിട്ടുണ്ട്. അപ്പം ആലപ്പുഴയിലെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രനും അമ്പലപ്പുഴ എം എൽ എ ആയിട്ടുള്ള എച്ച് സലാമും തമ്മിലുള്ള ചില വിഷയങ്ങളാണ് ഇപ്പം ദൃശ്യമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും പ്രചരിക്കുന്നത്. കാരണം ശോഭ ചേച്ചിയെ കുറിച്ചിട്ട് എച്ച് സലാം ഒരു പോസ്റ്റ് ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചിരുന്നു. സിറ്റിംഗ് എം പി ആയിട്ടുള്ള ആരിഫിനെയും അതോടൊപ്പം തന്നെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ സി വേണുഗോപാലിനെ കുറിച്ചിട്ട് വളരെ രൂക്ഷമായ രീതിയിലുള്ള ചില പരാമർശങ്ങൾ ശോഭാ സുരേന്ദ്രൻ നടത്തുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. അത് ശോഭാ സുരേന്ദ്രനെതിരെ കെ സി വേണുഗോപാൽ കേസ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചേച്ചിയുടെ മാസ് ഡയലോഗൊക്കെ നമ്മൾ കേട്ടായിരുന്നു അല്ലേ. കേസ് കൊണ്ടൊന്നും നമ്മളെ വരട്ടാനും നോക്കണ്ടല്ല, കെ സി ഇത് ആള് വേറെയാണ്, ഈ കളി എന്നോട് വേണ്ട എന്ന തരത്തിലുള്ള ചില വാർത്തകൾ നമ്മൾ കണ്ടു. എന്നാൽ അത്തരത്തിലുള്ള വീണ്ടും ഒരു വാർത്തയുമായിട്ട് നമ്മുടെ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലെ ഒരു പൊതുവേദിയിൽ ഈ എച്ച് സലാമിനെതിരെ സംസാരിക്കുന്ന ഒരു വീഡിയോ പുറത്തായിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് എച്ച് സലാം എന്താണ് ശോഭാ സുരേന്ദ്രനെ കുറിച്ചിട്ട് പറഞ്ഞതെന്ന് കൂടെ നമ്മളൊന്ന് കേൾക്കണമല്ലോ അല്ലേ. അപ്പൊ നമുക്ക് ആ ഒരു പോസ്റ്റ് എന്താണ് എന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചതിന് ശേഷം ഇതിനെക്കുറിച്ചിട്ട് ശോഭാ സുരേന്ദ്രൻ കൊടുക്കുന്ന മറുപടി എന്താണെന്ന് എൻ്റെ പ്രിയപ്പെട്ട ആലപ്പുഴയിലെ വോട്ടർമാരായിട്ടുള്ള നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. കാരണം മാസ് ഡയലോഗ് പറയാനും മാസ് കാണിക്കാനും ഒക്കെ ഇവർക്ക് കേന്ദ്രത്തിന്റെ പിൻബലം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇതുപോലുള്ള ബാലിശമായിട്ടുള്ള ചില മറുപടികളൊക്കെ ആയിട്ട് വോട്ടർമാരുടെ മുമ്പിലേക്ക് വരുന്നത്. കാരണം മാസ് ഡയലോഗ് കേൾക്കുമ്പോഴത്തേക്ക് ആരായാലും കൈയടിച്ചു പോകും. അത്തരത്തിൽ കൈയടിക്കുന്ന കുറെ ആൾക്കാരും ശോഭ ചേച്ചിയുടെ കൂടൊപ്പം എന്തായാലും ഉണ്ട്. എന്താ നമുക്ക് എന്താണ് എച്ച് സലാം പറഞ്ഞതെന്നൊന്ന് കേട്ടതിന് ശേഷം നമുക്ക് ശോഭ ചേച്ചി ഇതിന് കൊടുക്കുന്ന മറുപടിയും കൂടെ ഒന്ന് കണ്ടുവെക്കാം. മറുപടി കേട്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിലേക്ക്. നേരെ വീഡിയോയിലേക്ക് പോകും. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി തന്നെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നതും പുണ്യപ്രവർത്തിക്ക് നടക്കുകയല്ല ഞാൻ എന്ന് പറയുന്നതുമായിട്ടുള്ള ഫോൺ സംഭാഷണം എൽ ഡി എഫ് പ്രവർത്തകർക്ക് വരെ അയച്ചു കൊടുക്കുന്ന ബി ജെ പിക്കാരെ പരിശോധിക്കാൻ ശോഭാ സുരേന്ദ്രൻ സമയം കണ്ടെത്തുന്നത് നല്ലതാണ്. സ്വന്തം പാർട്ടിയുടെ കുഴികാൽ വെട്ടുകണ്ട് പരിഭ്രാന്തി പിടിച്ചാൽ ആലപ്പുഴയെ സി പി എം കാരുടെ തോളിൽ കയറാൻ വരേണ്ട. കഴിഞ്ഞ തവണ ശ്രീ കെ എസ് രാധാകൃഷ്ണൻ നേടിയ വോട്ടെങ്കിലും നേടാൻ നോക്ക്. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, താങ്കൾ മുന്നോട്ട് പോകുമ്പോൾ പുറകിൽ ഒരു കണ്ണുണ്ടാകുന്നത് നല്ലതാണ്. വീഴ്ചയുടെ ആഘാതം കുറയ്ക്കുവാൻ ഉപകരിക്കും. ഒരു കാര്യം ഉറപ്പാണ്, എത്ര നുണയും വർഗീയതയും നിങ്ങൾ വിതച്ചാലും ആലപ്പുഴയിലെ ചൊരിമണലിൽ മഞ്ഞൾ കൃഷി വിളവെടുക്കാൻ പറ്റില്ല. ഈ മണ്ണ് അതിന് പാകമല്ല.
ആരിഫ് വീണ്ടും പാർലമെന്റിൽ ഉണ്ടാകും. അപ്പൊ ഈ ഒരു പോസ്റ്ററായിരുന്നു നമ്മുടെ എം എൽ എ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചത്. അപ്പൊ ഈ ഒരു പരാമർശത്തിനെതിരെ ശോഭാ സുരേന്ദ്രൻ ഒരു പൊതുവേദിയിൽ സംസാരിച്ചിട്ടുള്ള രീതി എന്താണ് എന്നുള്ളത് പ്രിയപ്പെട്ട പ്രേക്ഷകരായ നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു വീഡിയോ ഒന്ന് കാണുക. വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്താണോ നിങ്ങളുടെ അഭിപ്രായം അത് നമ്മുടെ കമന്റ് ബോക്സിലേക്ക്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ എം എൽ എ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയത് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു പ്രവർത്തനവും ഈ ഭാഗത്തില്ല എന്ന് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ എഴുതുകയുണ്ടായി. ഭാരതീയ ജനതാ പാർട്ടിയിൽ നമ്മുടെ കാര്യം എന്തായാലും സലാം എം എൽ എ നോക്കണ്ട. ഈ മണ്ഡലം വികസിപ്പിക്കാൻ സലാം എം എൽ എക്ക് പറ്റിയോ? ഇവർക്കെതിരെ ഈ സലാം എം എൽ എ ഇന്നും ഇന്നലെയും തുടങ്ങിയ പണിയല്ല. ഞാൻ കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ മലപ്പുറത്തും കോഴിക്കോടുമുള്ള തീവ്രവാദ സംഘടനയുടെ നേതാക്കന്മാരുടെ ഒത്താശയോടുകൂടി കഴക്കൂട്ടത്ത് ഒരു വ്യാജ ഓഡിയോ ഇറക്കിയ ആളാണ് നിങ്ങളുടെ സലാം. ഞാൻ ഈ മഹാനൊന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തില് ഇന്ന നിയോജക മണ്ഡലത്തിലാണ്. കാരണം ഞാൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ പെട്ടെന്ന് വന്ന് ഒരു സ്ഥാനാർത്ഥി ആയ ആളാണ്. അതായത് എന്റെ സംസ്ഥാന ഘടകവും ദേശീയ ഘടകവും തീരുമാനിച്ചപ്പോ ആലപ്പുഴയിൽ എനിക്ക് മത്സരിക്കാൻ സാധിച്ചു. ഇത് സമയ സലാം പറഞ്ഞത് എനിക്ക് മഞ്ഞൾ കൃഷിയാണ് എന്നുള്ളതാണ്. മഞ്ഞൾ കൃഷി ഇത്ര മോശം പരിപാടിയാണ് എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ഞങ്ങൾ കുറെ സ്ത്രീകൾ ചേർന്ന് മഞ്ഞൾ കൃഷി നടത്തുന്നുണ്ട്, നടത്തുന്നുണ്ടായിരുന്നു. കുഴപ്പമുണ്ടോ? പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എല്ലാവരോടും കളിക്കുന്നത് പോലെ ശോഭാ സുരേന്ദ്രനോട് വേഷം കെട്ടുമായിട്ട് സലാം വന്നു കഴിഞ്ഞാൽ എന്താണ് കേസ് കോടതി എന്നൊക്കെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും. പിന്നെ അടുത്ത് വന്നിട്ടാണ് ഇല്ലാത്ത ആരോപണം സലാം ഇപ്പൊ ഉന്നയിച്ചതുപോലെ അടുത്ത് വന്നിട്ടാണെങ്കിൽ നല്ല കൈക്കോട്ട് കൊണ്ട് മണ്ണ് കളച്ച് മറച്ച് അത്യധ്വാനം ചെയ്ത കരുത്തുള്ള കൈയാണ് അടിച്ച് കാരണക്കൂട്ടി പൊളിക്കാൻ രാഷ്ട്രീയ നേതാവ് എന്നുള്ള രീതിയിൽ പിന്നെ എന്ത് പ്രശ്നം ഉണ്ടായാലും കുഴപ്പമില്ല. തീവ്രവാദികളുടെ പണം വാങ്ങി, കരിമണൽ കർത്തയുടെ പണം വാങ്ങി, അത് മുൻ എം പി ആരിഫിന് എത്തിച്ചു കൊടുക്കുന്ന പണിയാണ് ഈ എം എൽ എ സലാമിന്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ സലാം സ്വന്തം സഖാവിനെ കൊലപ്പെടുത്തിയല്ലോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സജീവനെ തോട്ടപ്പള്ളിയിൽ. തോട്ടപ്പള്ളിയിലെ സമരത്തിന് പോയ, കരിമണൽ കർത്തയ്ക്കെതിരെ സമരത്തിന് പോയ സ്വന്തം സഖാവ് സജീവനെ കൊല ചെയ്തിട്ട് ആരാ കൊട്ടേഷൻ കൊടുത്തത് എന്ന് അന്വേഷിച്ചോ? ഈ എം എൽ എ, ഇവിടുത്തെ എം പി അന്വേഷിച്ചോ? ആ സജീവന്റെ ഭാര്യയും മക്കളും അനാഥരായി. എന്താ ചോദിക്കാത്തത്? എന്താ അതിന് ഉത്തരം വേണ്ടേ? ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇല്ലാത്ത ആരോപണങ്ങൾ കഴക്കൂട്ടത്തെ തെരഞ്ഞെടുപ്പിലും നിങ്ങൾ ഇവിടത്തെ തീവ്രവാദികളെ കൊണ്ട് ചെയ്യിപ്പിച്ച് അത് കഴക്കൂട്ടത്തിറക്കിയിട്ടും രണ്ടാം സ്ഥാനത്ത് വരാൻ ശോഭാ സുരേന്ദ്രനായിട്ടുണ്ടെങ്കിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ സ്വന്തം കാൽക്കീഴിലെ മണ്ണൊലിച്ചു പോകുന്നത് സലാം എം എൽ എയും ആരിഫും ഒക്കെ നോക്കിയാൽ മതി. കാരണം എന്താണെന്നറിയോ? ഇത് തുടങ്ങിയത് പതിമൂന്ന് വയസ്സിലെ ബാലഗോകുലത്തിൽ ആർ എസ് എസിന്റെ മുഴുവൻ സമയ പ്രവർത്തകയായി ഇരുപത്തൊന്ന് വയസ്സ് വരെ പ്രവർത്തിച്ച് ബാലഗോകുലത്തിന്റെ ഭഗിനി പ്രമുഖായി. അത് കഴിഞ്ഞ് യുവമോർച്ചയിൽ രണ്ട് തവണ ജില്ലാ വൈസ് പ്രസിഡന്റായി, സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റായി, മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയായിട്ട് രണ്ട് ടേം പ്രവർത്തിച്ചു. ആറെട്ട് വർഷമായിട്ട് കേന്ദ്രത്തിൽ നഡ്ഡാജിയോടൊപ്പം അമിത്ഷാജിയോടൊപ്പം രാജ്നാഥ് സിംഗിനോടൊപ്പം ഓൾ ഇന്ത്യയിലെ അഞ്ചു പേരിൽ ഒരാളായിട്ട് എന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തന രംഗത്തിന് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂലിപ്പണിക്ക് പോയിട്ടുള്ള ഒരു അച്ഛന്റെയും അമ്മയുടെയും മകളായി ജനിച്ച എനിക്ക് അത് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇത്.
ഇത് മാസ് ഡയലോഗ് എന്നല്ല നമുക്ക് എന്ത് പറയാൻ പറ്റുമല്ലേ? കാരണം ഇലക്ഷൻ ആകുമ്പോഴത്തേക്ക് രാഷ്ട്രീയ നേതാക്കന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എലക്ഷൻ, അതായത് രാഷ്ട്രീയപരമായിട്ടുള്ള ചില വിമർശനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടത്താറുണ്ട്. ചേച്ചിയുടെ ഈ മാസ് ഡയലോഗ് കേട്ട് കൈയടിച്ച ആൾക്കാർ ഒന്ന് മനസ്സിലാക്കുക. ആലപ്പുഴയുടെ എം എൽ എ ആയിട്ടുള്ള എച്ച് സലാം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിനകത്ത് അദ്ദേഹം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്, കാരണം അദ്ദേഹം കൃത്യമായിട്ട് ചില കാര്യങ്ങൾ പരാമർശിച്ചപ്പോൾ ആ എം എൽ എക്കെതിരെയും അതേപോലെ എം പിക്കെതിരെയൊക്കെ വളരെ മോശമായ രീതിയിലുള്ള ചില പരാമർശങ്ങൾ, വർഗീയപരമായിട്ടുള്ള ചില പരാമർശങ്ങൾ. കാരണം ഒരു പക്ഷേ ചിലപ്പം അത് അവരുടെ മനസ്സിലുള്ള ആ ഒരു വൈകല്യമായിരിക്കും ഇങ്ങനെയൊക്കെ അവരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് പ്രേരിപ്പിച്ചിരിക്കുന്നത്. അപ്പം എച്ച് സലാമിന്റെ ചെവിക്കല്ലടിച്ച് പൊളിക്കും എന്നൊക്കെ അമ്മച്ചി ഇങ്ങനെ ഇരുന്നുകൊണ്ട് പറയുമ്പോഴത്തേക്ക് സ്ഥാനാർത്ഥിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ, പ്രത്യേകിച്ച് സ്ത്രീകളുടെയൊക്കെ ഗർജിക്കുന്ന സിംഹമായിട്ടുള്ള ഇവരിങ്ങനെ പറയുമ്പോഴത്തേക്ക് കേസ് എന്താണെന്നും കോടതി എന്താണെന്നും ഒക്കെ ഞാൻ പഠിപ്പിച്ച് തരാം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതിൻ്റെ പിന്നിലുള്ള ഒരു ബലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. പതിമൂന്ന് വയസ്സ് തൊട്ട് ഈ പറഞ്ഞ ബാലഗോകുലം തൊട്ട് ഇങ്ങോട്ട് ആർ എസ് എസിൻ്റെ ശാഖകളിൽ പഠിച്ച് അഭ്യസിച്ച് വന്നിട്ടുള്ള ഒരുപാട് അഭ്യസ വിദ്യകൾ നമ്മുടെ ശോഭാ സുരേന്ദ്രൻ്റെ കയ്യിലുള്ളതുകൊണ്ട് അത്തരത്തിലുള്ള പേടിയും ഭയപ്പെടുത്തലൊന്നും ഇങ്ങോട്ട് വേണ്ട, അതുകൊണ്ട് അതൊക്കെ മടക്കി കൈ വെച്ചാൽ മതി എന്ന തരത്തിലുള്ള ഒരു ധാർഷ്ട്യമായിട്ടുള്ള ഒരു രീതിയിലാണ് ശോഭാ സുരേന്ദ്രൻ്റെ ഈ ഒരു പ്രസംഗത്തെ ഞാൻ നോക്കിക്കാണുന്നത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീഡിയോ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? വീഡിയോ കണ്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം venice TV entertainment.